ദോഫാർ ഗവർണറേറ്റിൽ കാലാവധി കഴിഞ്ഞ 400-ലധികം ടയറുകൾ പിടിച്ചെടുത്തു. ടൂറിസം ലൈസൻസ് സോഷ്യൽ മീഡിയയിലും പരസ്യങ്ങളിലും രജിസ്ട്രേഷൻ നമ്പറുകൾ പ്രദർശിപ്പിക്കണമെന്ന് ടൂറിസം മന്ത്രാലയം. മസ്കത്ത് വിമാനത്താവളത്തിൽ വിമാന അറ്റകുറ്റപ്പണികൾക്ക് പുതിയ സൗകര്യമൊരുങ്ങുന്നു. മബേല ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിന്ന് വാഹനം മോഷ്ടിച്ച 3 പേർ പിടിയിൽ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ദോഫാർ ഗവർണറേറ്റിൽ 400-ലധികം ഉപയോഗിച്ചതും കാലാവധി കഴിഞ്ഞതുമായ ടയറുകൾ പിടിച്ചെടുത്ത് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. CPA ഉദ്യോഗസ്ഥർ ടയർ വ്യാപാര സ്ഥലത്ത് നടത്തിയ പരിശോധനയിലാണ് പഴകിയതും കാലാവധി കഴിഞ്ഞതുമായ ടയറുകൾ കണ്ടെത്തിയത്. സുരക്ഷിതമല്ലാത്ത വസ്തുക്കൾ വിപണിയിൽ നിന്ന് ഇല്ലാതാക്കുകയും ഉപഭോക്തൃ സുരക്ഷ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ജീവൻ അപകടപ്പെടുത്തുകയും ഉപഭോക്തൃ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യുന്ന അനധികൃത ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തെയും നിയമവിരുദ്ധ വാണിജ്യ പെരുമാറ്റത്തെയും ചെറുക്കാനാണ് ക്യാമ്പയിന്റെ ലക്ഷ്യമെന്ന് അതോറിറ്റി വ്യക്തമാക്കി. ഒമാനിൽ സുരക്ഷിതവും സുസ്ഥിരവുമായ ഉപഭോക്തൃ അന്തരീക്ഷം നിലനിർത്തുന്നതിനുള്ള പ്രതിബദ്ധത അതോറിറ്റി ആവർത്തിച്ചു. ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾ ലംഘിക്കുന്ന ഏതൊരു വ്യാപാരിയും കർശനമായ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന് അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ഒമാനിലെ ടൂറിസം ലൈസൻസുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികളും സ്ഥാപനങ്ങളും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പരസ്യങ്ങളിലും ടൂറിസം പരിപാടികളിലും ലൈസൻസ് നമ്പറുകൾ പ്രദർശിപ്പിക്കണമെന്ന് പൈതൃക ടൂറിസം മന്ത്രാലയം. സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും ടൂറിസം നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കം. ലൈസൻസ് നമ്പർ പ്രദർശിപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നത് നിയമപരമായ നടപടികളിലേക്ക് നയിച്ചേക്കാമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. സുരക്ഷാ മാനദണ്ഡങ്ങൾ നടപ്പാക്കുന്നതിൽ ലൈസൻസ് ഉള്ള സാഹസിക ടൂറിസം കമ്പനികളുടെ തുടർച്ചയായ പ്രതിബദ്ധതയെ മന്ത്രാലയം അഭിനന്ദിച്ചു. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാന അറ്റകുറ്റപ്പണികൾക്ക് പുതിയ സൗകര്യമൊരുങ്ങുന്നു. വിമാന ടയർ, ബ്രേക്ക് റിപ്പയർ എന്നിവയിൽ പ്രത്യേകമായി വർക്ക്ഷോപ്പ് സ്ഥാപിക്കുന്നതിനായി നിക്ഷേപ ഭൂമി പാട്ടത്തിനെടുക്കുന്നതിനുള്ള കരാർ ഒമാൻ എയർപോർട്ട്സ് ഒപ്പുവെച്ചു. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ലോജിസ്റ്റിക്സ് സോണിന്റെ എയർ കാർഗോ ഗേറ്റ്വേയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായാണ് നിക്ഷേപം. Oman airport CEO Ahmed bin Saeed Al അമ്രിയും പദ്ധതി ഏറ്റെടുക്കുന്ന കമ്പനിയായ EPICയുടെ CEO Hussain Abdullah അൽ ഹദാദും കരാറിൽ ഒപ്പുവെച്ചു. 7274 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് 50 ലക്ഷം റിയാലിന്റെ നിക്ഷേപ ചെലവുണ്ട്. മബേല ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിന്ന് വാഹനം മോഷ്ടിച്ച 3 പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പാർക്ക് ചെയ്തു പോയ വാഹനമാണ് പ്രദേശത്ത് നിന്ന് മോഷണം പോയത്. Directorate General of Enquiries and Criminal Investigation വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. ചാവി വെച്ച് പാർക്ക് ചെയ്തു പോകുന്ന വാഹനങ്ങൾ നോട്ടമിട്ടാണ് സംഘം മോഷണം നടത്തിയത്. നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി Gulf Madhyamam സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange. Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.